അപ്പോൾ കുറേ കേസസ് ലൈക്ക് Avihitham ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ടാകും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ Avihitham എന്ന് പറയുന്ന കാര്യം കൂടുതൽ വർദ്ധിച്ചു വരുന്നത്?
പൊതുവേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ Avihitha bandhangal വർദ്ധിച്ചു വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ യുടെ ഉപയോഗം. അതിൽ സ്ത്രീകൾ പൊതുവെ അവിഹിതത്തിൽപ്പെടുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഹസ്ബൻഡിൽ നിന്ന് കിട്ടാത്തൊരു പ്രൊട്ടക്ഷനും ഹസ്ബൻഡിൽ നിന്ന് കിട്ടാത്തൊരു കെയറും ഇമോഷണൽ അവൈലബിലിറ്റിയും ഒക്കെ മറ്റൊരാളിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയിലേക്ക് അടുക്കുന്ന ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് എപ്പോഴും ഒരു സുരക്ഷിതത്വം അത് ഒരു നിർബന്ധമുള്ള കാര്യമാണ് സ്ത്രീകൾക്ക്. ആരാണോ ആ സുരക്ഷിതത്വം പ്രൊവൈഡ് ചെയ്യുന്നത് അവരിലേക്ക് സ്ത്രീകൾ അടുക്കും. ലൈംഗികപരമായ ഒരു ശേഷിയുള്ള ആളായിരിക്കില്ല, നമ്മളുമായിട്ട് ഏജിൽ ഭയങ്കര ഡിഫറൻസ് ഉള്ള ഒരാളുമായിട്ടായിരിക്കും അവിഹിത ബന്ധത്തിലായിട്ടുണ്ടാവുക. പക്ഷേ ആ ഇമോഷണൽ സെക്യൂരിറ്റി, ഞാൻ നിന്നെ സംരക്ഷിക്കും, ഞാൻ നിന്നെ സുരക്ഷിതയാക്കി വെക്കും, ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാവും, നിൻ്റെ ഏത് പ്രശ്നത്തിലും ഞാൻ കൂടെ നിൽക്കും, ഇതൊക്കെ പറയുന്ന ആളെയാണ്. അല്ലാതെ നീ നിൻ്റെ പ്രശ്നം നീ തന്നെ ഹാൻഡിൽ ചെയ്തു എന്ന് പറയുന്ന ഹസ്ബൻഡിനേക്കാൾ മികച്ചതായിട്ട് അവർ കൊണ്ടുപോവുക.